സംസ്ഥാന സ്കൂൾ കലോത്സവം സംഘടനാ മികവിൽ മികവുറ്റതാക്കാൻ സാധിച്ചെന്ന് മന്ത്രി വി ശിവൻകുട്ടി. ജില്ലാ പഞ്ചായത്ത് ജയൻ സ്മാരക ഹാളിൽ സംസ്ഥാന സ്കൂൾ കലോത്സവ സംഘാടക സമിതി പിരിച്ചുവിടുന്ന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി.
സംഘാടക സമിതിയുടെ കൃത്യമായ ഏകോപനത്തിൽ കലോത്സവം കുറ്റമറ്റതാക്കാൻ കഴിഞ്ഞുവെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ജില്ലയിലെ മികവുറ്റ രീതിയിൽ സംഘാടനത്തിന് നേതൃത്വം നൽകിയ വിദ്യാഭ്യാസ വകുപ്പ് ടീമിനുള്ള പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ പ്രശംസാപത്രം വിദ്യാഭ്യാസ മന്ത്രി വിദ്യാഭ്യാസ ഉപ ഡയറക്ടർ ഓഫീസിന് കൈമാറി.
ക്വസ്റ്റ്യൻ, അതും ഒരു ചരിത്ര ക്വസ്റ്റ്യൻ. യുവജനോത്സവത്തിന്റെ നടത്തിപ്പിനെ സംബന്ധിച്ചൊരു ക്വസ്റ്റ്യനാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. പക്ഷേ നിർഭാഗ്യവശാൽ എനിക്കന്ന് സഭയിൽ ഹാജരാകാൻ വേണ്ടി പറ്റിയില്ല. അതിന് പകരം വേറൊരു അതാണ് മറുപടി വന്നത്. പക്ഷേ ഇവരെല്ലാം നന്നായി തന്നെ, മുകേഷൊക്കെ തന്നെ നന്നായി തന്നെ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുന്നതിന് വേണ്ടി തയ്യാറാണ്. നമുക്ക് ഇതിപ്പോ ഇന്നലെ ബഡ്ജറ്റ് കഴിഞ്ഞു. വിദ്യാഭ്യാസ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരുപാട് സന്തോഷിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ ഉണ്ട്. ഒന്നിനും ഒരു കുറവ് പറ്റിയിട്ടില്ല. വലിയൊരു മാറ്റത്തിന് വഴിതെളിക്കാൻ പറ്റുന്ന കുറെ കാര്യങ്ങൾ കൂടി വന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ സ്കൂളുകൾ ഗ്രേഡ് നിശ്ചയിക്കാൻ വേണ്ടി പോകുക. സ്കൂളിന്റെ പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിൽ, academic performance, non academic performance, അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു പബ്ലിക്കിന്റെ എല്ലാ അഭിപ്രായം തേടിക്കൊണ്ട് ഒരു മാർഗരേഖ ഉണ്ടാക്കും. ആ മാർഗരേഖ ആ സ്കൂളുകളിൽ നമുക്ക് ഏറ്റവും അത്യാവശ്യം ഇംപ്ലിമെന്റ്. അവിടെ PTA ഉത്തരവാദിത്തമുണ്ട്, നാട്ടുകാർക്ക് ഉത്തരവാദിത്തമുണ്ട്, പഞ്ചായത്തിന് ഉത്തരവാദിത്തമുണ്ട്, ടീച്ചേഴ്സിന് ഉത്തരവാദിത്തമുണ്ട്.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ എസ് ഷാനവാസ് IAS report അവതരിപ്പിച്ചു. എംഎൽഎമാരായ എം മുകേഷ്, എം നൌഷാദ്, KSFE chairman K Varadarajan, എഡിപിഐമാരായ സന്തോഷ്, ഷൈൻമോൻ, cashew corporation chairman S Jayamohan, ജനപ്രതിനിധികൾ, അധ്യാപകർ, വിവിധ സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.